പന്ത്രണ്ടാം സജീർത്തണമേ ഭക്തന്മാരില്ലാതെ പോകുന്നു വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു ഓരോരുത്തൻ താൻ താൻ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു കപടമുള്ള ആധരത്തോടും വിരുമനസ്സോടും കൂടെ അവർ സംസാരിക്കുന്നു കപടമുള്ള ആധരങ്ങളെയൊക്കെയും വമ്പു പറയുന്ന നാവിനെയും ഞങ്ങളുടെ കൊണ്ട് ഞങ്ങൾ ജയിക്കും ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യജമാനാർ എന്നവർ പറയുന്നു എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും രക്ഷയ്ക്കായി കാക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും ചെയ്യുന്നു യഹോവയുടെ വചനങ്ങളിൽ നിർമ്മല വചനങ്ങളാകുന്നു നിലത്ത് ഉറയിൽ ഒരുക്കി ഏഴു പ്രാവശ്യം ശുദ്ധി ചെയ്ത പള്ളി പോലെ തന്നെ യഹോവേ നീ അവരെ കാത്തുകൊള്ളും ഈ തലമുറയിൽ നിന്ന് നീ എന്നും സൂക്ഷിക്കുന്നു മനുഷ്യത്രന്മാരുടെ ഭക്ഷണത്വം പ്രബലപ്പെടുമ്പോൾ ദുഷ്ടന്മാരെല്ലാടും സഞ്ചരിക്കുന്നു